ആസ് എ ഡിവോഴ്സ്ഡ് രണ്ടും രണ്ട് രീതിയാണ്. ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു പുരുഷന് വേറൊരു നിയമവും ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള സ്ത്രീക്ക് വേറൊരു നിയമവും ഉണ്ട്.
Yeah, definitely.
ആ ജെൻഡർ വ്യത്യാസമുണ്ട്. ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള സ്ത്രീ എന്നുള്ള നിൽക്കുമ്പോൾ ആൾക്കാരുടെ നോട്ടവും രീതികളും ഒക്കെ മാറും. നമ്മളൊരു ബാധ്യത, അങ്ങനെ പല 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 ടാഗുകൾ നമുക്ക് വരും. ആക്ച്വലി ഞാൻ ഒരു ആ, പ- പതിനെട്ട് വയസ്സ് തൊട്ട് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണ്. ഞാൻ എങ്ങനെയാണ് ഒരാൾക്ക് ബാധ്യത ആവുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവും.
ആൾക്കാരങ്ങ് പറയുവാണ്. See, once I open up, അപ്പൊ ഞാൻ ഞാനിത് ഒരിക്കൽ പോയി എൻ്റെ സൈക്യാട്രിസ്റ്റിന്റെ അടുത്ത് പോയി ഞാൻ സംസാരിച്ചു. സർ, എൻ്റെ പേരൻസ് ഇങ്ങനെ എല്ലാവരോടും ഞാൻ ഇങ്ങനെ divorce ആണെന്നുള്ള കാര്യം പറയുന്നില്ല. അപ്പൊ പുള്ളി എന്നോട് തിരിച്ചു ചോദിച്ചു, ശരിക്കും ആരാണ് എംബാരസ്ഡ്, അഞ്ജു ആണോ അഞ്ജുവിന്റെ പേരൻസ് ആണോ എന്ന് ചോദിച്ചു. ആ ക്വസ്റ്റ്യനിൽ നിന്നാണ് I realise that any ഞാൻ എംബാരസ്ഡ് ആണെങ്കിലാണ് ഒരാൾക്ക് എന്നെ, ആ, ഞാൻ ഇൻസെക്യൂർ ആണെങ്കിലാണ് ഒരാൾക്ക് വന്ന് ഓ ഡിവോഴ്സിന്റെ കാര്യം പറഞ്ഞ് എന്നെ കുത്തി നോക്കാൻ പറ്റില്ല. എൻ്റെ പേരൻസ് ഇൻസെക്യൂർ ആയതുകൊണ്ടാണ് അവരെ തോണ്ടുമ്പോൾ അവർക്ക് വിഷമം വരുന്നത്. അങ്ങനെയാണ് ഞാൻ ഡിവോഴ്സിനെ പറ്റി പോയി ഓപ്പൺ അപ്പ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്.